എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയമായ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന ജനപ്രിയ വാഹനമായ വാഗണറിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തൊടുപുഴയുള്ള ഇൻഡസ് മോട്ടോഴ്സിലാണ്. നമ്മോടൊപ്പം ചേരുന്ന അജയ് ബ്രോയാണ്. ബ്രോയാണ് നമുക്ക് ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മോടൊപ്പം ചേരുന്നത്. ബ്രോയെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome bro. അപ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല വാഗണറിനെ പറ്റി അല്ലേ? എല്ലാ ജനങ്ങൾക്കെല്ലാം അറിയാ- അറിയാവുന്ന ഒരു വാഹനം തന്നെയാണ് അല്ലേ?
വാഹനമാണ്.
അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമുക്കറിയാലോ, മാർച്ച് ഇയറിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഓഫർ ഓഫർ ഇപ്പോൾ കൊടുക്കുന്നുണ്ടല്ലേ?
ഓഫർ.
അപ്പൊ അതൊക്കെ ഒന്ന് ആ, പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ജസ്റ്റ് നമുക്ക് ഈ വാഹനത്തിന്റെ ജസ്റ്റ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോയിട്ട് നമുക്ക് അതിലേക്ക് പോകാം അല്ലേ?
നമുക്ക് ഈ വാഹനം രണ്ട് ടൈപ്പ് എഞ്ചിനിൽ വരുന്നുണ്ട്.
ഉം.
ഒന്ന് ആയിരം സി സി, ആയിരം സി സി ത്രീ സിലിണ്ടർ എഞ്ചിനിൽ രണ്ട് variant L X I V X I എന്ന് പറഞ്ഞ രണ്ട് വേരിയന്റ് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ വരുന്ന ആയിരത്തി ഇരുന്നൂറ് സി സി ആണ്. ആയിരത്തി ഇരുന്നൂറ് സി സി ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് വേരിയന്റ് വരുന്നുണ്ട്.
ഉം. ഉം.
ഇതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്.
ഉം. ഉം.
ആയിരം സി സിയിൽ വി എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയന്റിൽ ഓട്ടോമാറ്റിക്കും ഇസഡ് എക്സ് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ ഇസഡ് എക്സ് എന്ന് പറഞ്ഞാലും ഇസഡ് എക്സ് പ്ലസ് എന്ന് പറഞ്ഞാലും ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്.
ഉം. ഉം. ആ, അപ്പൊ അജീബ്, നമുക്കിത് ഒരു രണ്ട് എഞ്ചിൻ ടൈപ്പിലാണ് വരുന്നത് അല്ലേ?
ആ നമുക്ക് ആയിരം സി സി എഞ്ചിനും ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനും വരുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാണ് വരുന്നത് ഇപ്പം? ഉം.
ആയിരം സി സി എഞ്ചിൻ എന്ന് പറയുമ്പോൾ ആയിരം C C K series engine തന്നെയായിരുന്നു വരുന്നത്.
ഉം. ഉം.
ആയിരം സി സി എഞ്ചിനിൽ നമുക്ക് രണ്ട് വേരിയന്റ് വരുന്നുണ്ട്.
ഉം. ഉം.
രണ്ട് വേരിയന്റ് ഓട്ടോമാറ്റിക്കും കൂടെ കൂട്ടിയിട്ട് മൊത്തം മൂന്ന് വേരിയന്റ് വരുന്നുണ്ട്.
ഉം. ഉം.
ആയിരം സി സി എൽ എക്സ് എന്ന് പറഞ്ഞ വേരിയന്റും വി എക്സ് എന്ന് പറഞ്ഞ വേരിയന്റും വരുന്നുണ്ട് ആയിരം സി സി.
ഉം. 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 ഉം.
പിന്നെ അതിന്റെ തന്നെ വി എക്സിൽ നമുക്ക് ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്നുണ്ട്.
ഉം. ഉം.
ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ Z X I Z X I plus എന്ന് പറഞ്ഞ രണ്ട് വേരിയന്റ് ആണ് വരുന്നത്.
ഉം. ഉം.
ഈ രണ്ട് വേരിയന്റ് എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ നമുക്ക് ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്.
ഉം. ഉം.
പിന്നെ ഇതിന് ഏഴ് കളർ അവൈലബിൾ ആണ്.
ഉം. ഉം.
അതിൽ തന്നെ ഇസഡ് എക്സ് പ്ലസ് ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ ഡുവൽ ടൂണും അവൈലബിൾ ആണ്.
ഉം.
റെഡിലും ഗ്രേയിലും നമുക്ക് ഡുവൽ ടൂൺ ഉണ്ട്.
ഡ്യൂട്ടി വരുന്നുണ്ടല്ലേ?
ടോപ്പ് ബ്ലാക്ക് വരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഇതിന്റെ ടോപ്പ് വേരിയന്റിലേക്കൊക്കെ വരുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഇതിപ്പോ നമ്മൾ കാണുന്ന വാഹനം എന്ന് പറയുമ്പോൾ ഒരു വി എക്സ് വേരിയന്റ് ആണ്.
ഉം. ഉം.
അതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ നമുക്ക് ഈ ടോപ്പ് വേരിയന്റിലേക്ക് വരുമ്പോൾ ഫോഗ് ലാമ്പ് അഡീഷണൽ ആയിട്ട് വരും.
അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഹെഡ്ലൈറ്റ് വരുന്ന ഹാലജൻ തന്നെയല്ലേ വരുന്നത്?
ഹെഡ്ലൈറ്റ് വരുന്ന ഹാലജൻ ബൾബ് തന്നെയാണ് വരുന്നത്. അതിന് തൊട്ട് താഴെ തന്നെയായിട്ട് ആ ഒരു ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇൻഡിക്കേഷനും വരുന്നുണ്ട്.
ഇൻഡിക്കേറ്റർ വരും. ഉം. ഉം.
പിന്നെ അതിൻ്റെ അകത്തൊരു ചെറിയ പാർക്കും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? നമുക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് ഫോഗ് ലൈറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്
ഫോഗ് ലൈറ്റ് ഈ വി എക്സ് ഐയിലും ഇസഡ് എക്സ് ഐയിലും നമുക്ക് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഉം ഉം ഉം.
നമ്മൾ മാരുതിയുടെ തന്നെ ജെന്യൂൻ ആക്സറീസിൽ ഫോഗ് ലാമ്പ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ആ പീസ് മാറ്റിയിട്ട് അവിടെ റീപ്ലേസ് ചെയ്ത് ഫോഗ് ലാമ്പിന്റെ തന്നെ ആ അഡാപ്റ്റർ സൈതാണ് അവിടെ നമുക്ക് വരുന്നത്.
ഉം ഉം ഉം. ഉം. ഉം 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 ഉം.
പിന്നെ ടോപ്പ് വേരിയന്റിലേക്ക് വരുമ്പോൾ ഫോൺ ഫോഗ് ലാമ്പ് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഉം. ഉം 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 ഉം. അതുപോലെ നമ്മൾ ഈ പറഞ്ഞല്ലോ അല്ലേ ഗ്രില്ലിന്റെ കാര്യം അല്ലേ?
ഗ്രില്ലിന്റെ കാര്യം കുറച്ച് ഒരു പ്രീമിയം ഒരു ഇംപ്രസീവ് ലുക്കിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഗ്രില്ല് ക്രോം ക്രോം ഫിനിഷ് കൊടുത്തേക്കുന്നത്.
ഉം ഉം. ഉം. ഈ ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ സുസുക്കിയുടെ ബാഡ്ജിങ് നമുക്ക് ഫ്രണ്ടിലായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
ബാഡ്ജിങ്
ആ, പിന്നെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഗ്രില്ല് ഒരു സെയിം തന്നെ, ആ, ചെറിയ വ്യത്യാസം ഉണ്ടല്ലേ ഇവിടെ വന്നപ്പോൾ ഗ്രില്ലിന്റെ?
വ്യത്യാസമുണ്ട്. ആ ചെറിയ രീതിയിലൊരു വ്യത്യാസത്തിൽപ്പെടുത്തിയാണ് എഴുതുന്നത്. അണ്ടർ ഗ്രില്ല് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റേഡിയേറ്ററിന്റെ കൂളിങ്ങിന് വേണ്ടിയിട്ടാണ് അപ്പൊ അതിന്റെ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നത്.
അത്രയും ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നത് ഗ്രില്ലിന് അല്ലേ?
ആ
ഓക്കെ. അപ്പൊ എത്രയാണ് ബ്രോന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എത്രയാണ് വരുന്നത് ഇപ്പോൾ?
വൺ സിക്സ്റ്റി ഫൈവ് വരുന്നുണ്ട്.
വൺ സിക്സ്റ്റി ഫൈവ് ആണ് വരുന്നത്
ഈ വൺ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു ഹൈറ്റ് അല്ല, ഈ ലോവർ പൊസിഷൻ. അതിപ്പോ ലോവർ നമുക്കിപ്പോ ഈ ഓയിൽ സമ്പിന്റെ നെറ്റ് നിൽക്കണ ഏറ്റവും താഴെയാണെങ്കിൽ അത് വെച്ചിട്ടുള്ള ഒരു എം എമ്മിന്റെ കണക്കാണ് പറയുന്നത്.
പറയുന്നത് അല്ലേ?
നമുക്കിപ്പോ ഈ സൈഡിലേക്ക് വരുന്ന കഴിയുമ്പോൾ ടയർ സൈസ് ടയർ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ എക്സ് ഐ പതിമൂന്ന് ഇഞ്ചും അതിന് മുകളിലേക്ക് തന്നെ V X I, Z X I, Z X I പ്ലസും പതിനാല് ഇഞ്ച് ടയറാണ്.
പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ നമുക്ക് അലോയ് ഏത് വേരിയന്റ് തൊട്ടാണ് സ്റ്റാർട്ട്?
പതിനാല് ഇഞ്ച് ടയർ. അലോയി ഇസഡ് എക്സ് I പ്ലസ്സിലാണുള്ളത്. അതിനും സെയിം ഇഞ്ച് ടയർ തന്നെയാണ് വരുന്നത്, പതിനാല് ഇഞ്ച് ബ്ലാക്ക് അലോയി വരുന്നത്.
ടയർ തന്നെയാണ് വരുന്നത് അല്ലേ? അലോയ് വരുന്ന അപ്പൊ ഡുവൽ ടൂൺ വരുന്ന വേരിയന്റിലാണ് ശരിക്കും അലോയ് വരുന്നത് വി എക്സ് ആ
അല്ല, അതിന്റെ ഇസഡ് എക്സ് ഐ പ്ലസ് എന്ന് പറയുന്നത് സിംഗിൾ ടൂണും ഉണ്ട്, ഡുവൽ ടൂണും ഉണ്ട്. ഈ ഡുവൽ ടൂണിൽ നമുക്ക് ഡിഫറൻസ് വരുന്നത് വെച്ചാൽ രണ്ട് കളറായിട്ട് ബ്ലാക്ക് മുകളിൽ വരുന്നുള്ളൂ. ബാക്കി ഫ്യൂച്ചേഴ്സ് എല്ലാം ഇസഡ് എക്സ് ഐ പ്ലസുമായിട്ട് സാമ്യമാണ്, സെയിം തന്നെയാണ്.
സെയിം തന്നെയാണ് വരുന്നത് അല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് ഇൻഡിക്കേറ്റർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ L X I, V X I, Z X ഐയിലാണ് ഇവിടെ ഈ പാന ഇവിടെ ഇൻഡിക്കേറ്റർ വരുന്നത്.
ഉം. ഉം. ഉം ഉം ഉം.
പക്ഷേ ഇസഡ് എക്സ് ഐ പ്ലസ് വരുമ്പോൾ നമുക്ക് മിററിൽ തന്നെ ഇൻഡിക്കേഷൻ ഇവിടെ വരും.
വരുന്നുണ്ട്. ഉം ഉം.
പിന്നെ ബോഡി കളറുഡ് ഡോർ ഹാൻഡിൽസ് മിററിന്റെ ബോഡി കളറാണ് വി എക്സ് ഐ തൊട്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
എൽ എക്സ് ഐയിൽ ബോഡി കളറല്ല.
ഉം ഉം. ബോഡി കളറല്ല വരുന്നത്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ് തന്നെയായിട്ടാണ് ഫ്യൂലിന്റെ ടാങ്ക് വരുന്നത് അല്ലേ? എത്രയാണ് കപ്പാസിറ്റി വരുന്നത് ഇപ്പോൾ?
നമുക്ക് മുപ്പത്തിരണ്ട് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ആണ് പറയുന്നത്.
ഉം ഉം ഉം.
മുപ്പത്തിരണ്ട് ലിറ്റർ പറയുന്ന ടാങ്കിന്റെ മാത്രം കപ്പാസിറ്റിയാണ്.
ഉം ഉം ഉം.
ഇതിപ്പോ നമുക്ക് ചില ആൾക്കാർ പറയാറുണ്ട് ടാങ്കിൽ മുപ്പത്തിരണ്ട് ലിറ്റർ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് മുപ്പത്തേഴ് ലിറ്റർ ഒക്കെ അടിച്ചു എന്ന് പറയുന്നത്.
ഉം. ആ ഉവ്വ.
പക്ഷെ അതിൻ്റെ അകത്ത് സർക്കുലേറ്റ് ചെയ്യുന്ന പൈപ്പിൽ വന്ന ഫ്യൂലെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ ആണ് ഈ ഒത്തിരി കൂടുതൽ തന്നെ.
ഉം ഉം ഉം.
ഇപ്പൊ ഈ അടുത്ത ഒത്തിരി കേട്ടിട്ടുണ്ട് മുപ്പത്തിരണ്ടാണ് ടാങ്ക് കപ്പാസിറ്റി പറയുന്നത് കമ്പനി പറയുന്നത്.
ഉം ഉം. ഉം ഉം ഉം. കപ്പാസിറ്റി പറയുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് ഏകദേശം മുപ്പത്തിരണ്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഇപ്പൊ ഞാൻ ചോദിക്കണം, നമുക്ക് രണ്ട് വേരിയന്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് എഞ്ചിൻ ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് മൈലേജിലേക്ക് വന്നാൽ ഇപ്പൊ എങ്ങനെയാണ് വരുന്നത്?
മൈലേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വേരിയന്റ് ബേസിൽ വലിയ മൈലേജ് ഡിഫറൻസ് ഒന്നുമില്ല.
ഉം ഉം.
നമുക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്നത് ഓട്ടോമാറ്റിക്കിനാണ്, ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് ഒൻപത് കമ്പനി പറയുന്ന മൈലേജാണ്.
ഉം ഉം ഉം. അത് കമ്പനി പറയുന്ന മൈലേജ് ആണോ ഫസ്റ്റ്? ഉം ഉം.
ഈ ഓട്ടോമാറ്റിക്കിനെ സംബന്ധിച്ച് ആൾക്കാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട് മൈലേജ് കുറവായിരിക്കും.
ഉം ഉം ഉം.
പക്ഷേ ഇതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് എന്ന് വെച്ചാൽ എ ജി എസ് എന്ന് പറഞ്ഞ ടെക്നോളജി. ആ ടെക്നോളജിയിൽ നമുക്ക് ഗിയർ ബോക്സ് തന്നെ ഒരു മൊഡ്യൂൾ വെച്ച് കൺട്രോൾ ചെയ്യണേ.
ഉം. ഉം ഉം ഉം.
കറക്റ്റ് ആർ പി എമ്മിൽ മൈലേജ്, കറക്റ്റ് ആർ പി എമ്മിൽ ഗിയർ റേഷ്യോയിൽ ഓടിച്ചു കഴിഞ്ഞാൽ മൈലേജ് ആക്ച്വലായിട്ട് കിട്ടും.
ഉം ഉം
എ ജി എസ് ടെക്നോളജി അത് തന്നെയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
കറക്റ്റ് ആർ പി എമ്മിൽ ഗിയർ ചേഞ്ച് ആവും.
ചേഞ്ച് ആവും. ഉം ഉം.
അപ്പോൾ കറക്റ്റ് മൈലേജ് കൂടുതൽ പറയുന്നത് അതുകൊണ്ടാണ് അതിൽ.
ഉം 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 ഉം.
പിന്നെ നമുക്ക് മാനുവൽ വരുമ്പോൾ ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ചുണ്ട്.
നോക്ക്, ഇത് നമുക്കൊരു കസ്റ്റമറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മൈലേജ് ആണോ ഈ പറയുന്നത്? ഏകദേശം ഒരു ട്വന്റി പെർസെന്റേജ്
കസ്റ്റമറിന് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കിട്ടുന്നത് കഴിഞ്ഞാൽ പല ആൾക്കാരും ഡ്രൈവിങ്ങിന്റെ പല മെത്തേഡാണ്, പല രീതിയിൽ ഓടിക്കുന്നുണ്ട്.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
ഒരു നോർമൽ അത്യാവശ്യം ഒരു ഇരുപതിന് മുകളിൽ ഒരു ഇരുപത്തിരണ്ടിനോട് ഇരുപത്തിരണ്ടും ഇരുപത് ഇരുപത്തിരണ്ടും നോർമൽ നമ്മുടെ ഈ സിറ്റി ട്രാഫിക്കിലൊക്കെ വരുമ്പോഴും നമുക്ക് ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
അടുത്തത് നമുക്ക് പ്രതീക്ഷിക്കാം. ഉം. കയറി കിട്ടുന്നുണ്ടല്ലേ?
ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ടോൾ ബോയ് ഷേപ്പ് നിലനിർത്തുന്ന രീതിയിൽ തന്നെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ളൊരു ടെയിൽ ലാമ്പ് വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. നമുക്ക് ബാക്കി നോക്കുമ്പോൾ ആദ്യം തന്നെ അല്ലേ ലുക്ക് വരുന്ന അതിലാണ് കൊടുത്തിരിക്കുന്നത്.
നല്ലൊരു ലുക്ക് വരാൻ പാകത്തിന് പിന്നെ അതോടുകൂടി തന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്.
ഉം. ഉം ഉം ഉം.
എന്നുവെച്ചാൽ നമുക്ക് ഹൈറ്റുള്ള വണ്ടികൾക്ക് കാണാൻ ഏറ്റവും വിസിബിൾ ആയിട്ട് കുറച്ച് ഹൈറ്റിൽ തന്നെ വെക്കുന്ന ഈ ലാമ്പിന്റെ ഒരു ആവശ്യകത അതാണ്.
ഉം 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 ഉം.
പിന്നെ കുറച്ച് ഒരു പ്രീമിയം ഫീലും ഒരു നല്ല ബാഡ്ജിങ്ങും വരാൻ പാകത്തിന് ഒരു ക്രോമിൽ തന്നെ വാഗണറിന്റെ ഒരു സ്റ്റൈലിഷ് ബാഡ്ജിങ് വരുന്നുണ്ട്.
ബാഡ്ജിങ് വന്നിട്ടുണ്ടല്ലേ? ഉം ഉം.
അതിന്റെ അടിയിൽ തന്നെ നമുക്ക് വേറെ ഒന്നും നമ്പർ പ്ലേറ്റിന്റെ സ്പേസിന്റെ മുകളിലായിട്ട് നമുക്ക് ഇത് ഡിക്കി ഓപ്പൺ ചെയ്യാൻ പാകത്തിന് ഒരു ലോക്കും വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ഉം. ഇവിടെയാണ് വരുന്നത് അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ സെൻസർ വരുന്നുണ്ടല്ലേ?
ആ ഇത് സെൻസർ നമുക്ക് ബേസ് മോഡൽ തന്നെ എൽ എക്സ് I തൊട്ടുള്ള എല്ലാ വണ്ടികളുണ്ട്.
ഉം ഉം.
ഇതിപ്പോ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ വി എക്സ് എടുത്തേക്കണെന്ന്. ഇതിന്റെ ഇസഡ് എക്സ് പ്ലസ് വരുമ്പോ റിയർ വൈപ്പറും വാഷറും കൂടെ വരും.
ഉം ഉം. ഉം. ഉം ഉം. ബ്രോ, നമ്മുടെ ബൂട്ട് സ്പേസ് എത്രയാണ് വരുന്നത് അപ്പോൾ?
മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്നുണ്ട് ഈ വാഹനത്തിൽ.
മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ലിറ്റർ ആണ് വരുന്നത് അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് നോക്കാലോ.
തുറന്നു നോക്കാം, നമുക്ക് തുറന്നു നോക്കാം.
ഓക്കെ. ഓ, ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ടല്ലോ.
നല്ല ആവശ്യാനുസരണം സ്പേസ് ഉണ്ട്. നമുക്ക് ഈ ഈ ഡ്രേ നമുക്ക് റിമൂവബിൾ ആണ് കേട്ടോ.
ഉം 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 ഉം.
കുറച്ച് ഹൈറ്റിലുള്ള സാധനങ്ങൾ വെക്കണമെങ്കിൽ ഈ ഡ്രേ നമുക്ക് ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് വെച്ചേക്കുന്നത്.
ഉം ഉം ഉം. ഈ പാഴ്സൽ ട്രേ നമുക്ക് വരുന്നത് നമുക്ക് ബേസ് മോഡലിലോട്ട് വരുന്നുണ്ടോ?
ബേസ് മോഡൽ വരത്തില്ല, ഈ വി എക്സ് തൊട്ട് വരത്തില്ല.
വരത്തില്ല, വരുന്നതല്ലേ? ഓക്കെ. അതുപോലെ നമുക്ക് സ്പെയറിന്റെ സ്പെയർ വീല് വരുന്ന വരുന്നതല്ലേ?
സ്പെയർ വീൽ ഇതിന്റെ അടിയിൽ തന്നെയാണ്. ആ സ്പെയർ വീലിന്റെ അടിയിൽ തന്നെ നമുക്ക് എന്റെ ജാക്കി ഇവിടെ അല്ല കേട്ടോ വരുന്നത്, ജാക്കി നമുക്ക് സീറ്റിന്റെ അടിയിലുണ്ട്.
ആ ഹാ ഹാ. ഈ ആ ഹാ അടിയിലാണ് വരുന്നത്.
അതിന്റെ ഒരു പിടപ്പും കാര്യങ്ങളും നമുക്ക് ബാക്കിൽ നിന്ന് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉറപ്പിച്ച് വെച്ചേക്കും.
ഓക്കെ. ആ ഹാ. ഇത് നമുക്ക് സ്പെയർ വീൽ വരുന്ന സെയിം തന്നെ ടയർ ചെയ്യണം സൈസ് ആണ് വരുന്നത് അല്ലേ?
സെയിം ടയർ സൈസ് വേണ്ട. ആ
ഓക്കെ.
പിന്നെ നമുക്ക് കുറച്ചും കൂടി ഇതിന്റെ ബാക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് നമുക്ക് ഇത് സ്പ്ലിറ്റഡ് ആയിട്ട് സീറ്റ് ഫോൾഡ് ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ട് പാസഞ്ചർ ഇരുന്നിട്ട് ഒരാളുടെ സ്പേസിൽ കുറച്ച് ലഗേജ് വെക്കണമെങ്കിലും പോസിബിൾ ആണ്.
ലഗേജ് വെക്കണ വെക്കാനായിട്ട് പറ്റും, പോസിബിൾ ആണ്.
അല്ലെങ്കിൽ ഒരു പാസഞ്ചർ ഉണ്ട് രണ്ടുപേരുണ്ടെങ്കിലും അതും പോസിബിൾ ആണ്.
പോസിബിൾ ആണല്ലേ?
പിന്നെ നമുക്ക് ഈ വാഹനത്തിന്റെ ഏറ്റവും ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഈ ഡോറിന്റെ ഓപ്പണിങ് നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ആണ്.
നയൻറ്റി ഡിഗ്രിയാണ് വരുന്നത്, ഓപ്പണിംഗ് ആണ് വരുന്നത് അല്ലേ?
കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും പെട്ടെന്ന് നമുക്ക് വാഹനത്തിന്റെ അകത്തേക്ക് കയറാൻ കംഫർട്ടബിൾ ആയിട്ട് കയറാനുള്ളൊരു രീതിയിലാണ്
ഉം ഉം ഉം. ഇത് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മാരുതി വാഹനങ്ങളെല്ലാം ഇപ്പോൾ വരുന്ന ഒരു ഈ സെയിം തന്നെ അല്ലേ?
ഏകദേശം എല്ലാ വാഹനങ്ങളും തന്നെ നയൻറ്റി ഡിഗ്രി ഓപ്പണിംഗ് ആണ്.
നയൻറ്റി നയൻറ്റി ഡിഗ്രി തന്നെയാണ് വരുന്നത് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മൾ എക്സ്റ്റീരിയറിലെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് ഇന്റീരിയറിലെ വിശേഷങ്ങളോട് പറയാം അല്ലേ?
ഇന്റീരിയറിലേക്ക് കയറാം.
നമുക്ക് ഫസ്റ്റിലെ നമുക്ക് ഡോർ പാർട്ടിലേക്ക് ഒന്ന് പോകാം അല്ലേ?
ഡോർ പാഡിലേക്ക് വരുമ്പോൾ തന്നെ ഇത് വി എക്സ് ഐയില് നാല് പവർ വിൻഡോയുടെ സ്വിച്ചുകളാണ് ഈ കാണുന്നത്.
ഉം. ഉം. ഉം ഉം ഉം.
അതുകൂടാതെ തന്നെ ലോക്ക് ചെയ്യാനുള്ള ഒരു ബട്ടണും മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു നോബുമാണ് കാണുന്നത്.
ഉം. ഓ, വന്നിട്ടുണ്ട്.
നമുക്ക് ടോപ്പ് വേരിയന്റിൽ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ സ്വിച്ചും കൂടെ വരും, മിറർ ഫോൾഡ് ചെയ്യാനുള്ളത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഡോർ ഹാൻഡിലിൽ ഒരു ചെറിയൊരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം. ക്രോം ഫിനിഷ് പോലെ കയറി വന്നിട്ടുണ്ട് അല്ലേ? പിന്നെ സൈഡിലേക്ക് ഒന്ന് അത്യാവശ്യം ഒരു ബോട്ടിൽ ഹോൾഡറും ഒക്കെ വന്നിട്ടുണ്ട്, ചെറുത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അല്ലേ?
ബോട്ടിൽ ഹോൾഡർ ഒരു not not പാഡും ഉണ്ട്. നമുക്ക് അകത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു ഡ്യുവൽ ടൂൺ ഇന്റീരിയർ ആണ് ഈ വാഹനത്തിനുള്ളത്.
ഉം ഉം ഉം.
അതുകൂടാതെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീലിന്റെ ഒരു സ്റ്റൈലും അതിനോട് ചേർന്നൊരു ചെറിയൊരു സിൽവർ ഫിനിഷും കണ്ടോ.
ഉം ഉം ഉം.
സെൻട്രലാണ് ഓൺ വരുന്നത്, നോർമലി എല്ലാ വാഹനങ്ങളിലും വരുന്ന പോലെ തന്നെ.
ഓൺ വരുന്നത് അല്ലേ? ഉം ഉം ഉം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു പൊസിഷൻ കണ്ടോ, ഞാൻ നല്ല ഹൈറ്റിൽ എനിക്കെല്ലാം വിസിബിൾ ആവാൻ പാകത്തിനാണ് ഞാൻ ഇരിക്കുന്നത്.
ഉം ഉം.
അതാണ് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണം.
ഉം.
വെച്ചാൽ നല്ലൊരു വിസിബിലിറ്റി കിട്ടും നമുക്ക് റോഡിൽ.
ഉം ഉം ഉം. ഉം ഉം ഉം. സീറ്റും അതിലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനാണോ സീറ്റ് വന്നിരിക്കുന്നത്?
സി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനല്ല വരുന്നത്. കാരണം ഇതൊരു ടോൾ ബോയ് ഷേപ്ഡ് വെഹിക്കിൾ ആയതുകൊണ്ട് അത്യാവശ്യം ഹൈറ്റ്ലി ഉള്ള പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നില്ല.
കഴിയുന്നില്ല.
നമുക്ക് ഇന്റീരിയറിൽ ഇത് ബിൽറ്റിനായിട്ട് വി എക്സ് I തൊട്ടോ വരുന്ന സ്മാർട്ട് പ്ലേ ഡോക്ക് എന്ന് പറഞ്ഞൊരു മ്യൂസിക് സിസ്റ്റം. ഈ മ്യൂസിക് സിസ്റ്റം വി എക്സ് ഐയിലും ഇസഡ് എക്സ് ഐയിലും സെയിം ആണ്. ഈ സിയിൽ വരുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾ ഉണ്ട്.
സെയിം തന്നെയാണ് വരുന്നത്. ഓക്കെ.
ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുമ്പോൾ ഇതിനൊക്കെ ഇന്റീരിയറിൽ വ്യത്യാസം എന്ന് വെച്ചാൽ സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾസ് വരും.
ബാക്കി നമുക്ക് ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് സെയിം തന്നെയാണ് വരുന്നത്.
എല്ലാം സെയിം ആണ്. പിന്നെ ഉള്ളത് ടോപ്പ് വേരിയന്റിലാണ്.
ഉം.
ടോപ്പ് വേരിയന്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇന്റീരിയറിൽ ഈ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ സ്മാർട്ട് പ്ലേ ഡോക്ക് എന്ന് പറഞ്ഞൊരു സിസ്റ്റം, അതായത് സ്റ്റുഡിയോ സിസ്റ്റം, ഡോക്ക് അല്ല sorry studio, smart play do studio എന്ന് പറഞ്ഞ സിസ്റ്റം വരുന്നുണ്ട്.
ഉം. ഉം ഉം. ഉം. ഉം ഉം.
അത് മൾട്ടിമീഡിയ സിസ്റ്റമാണ്. Apple CarPlay, Android Auto supportable ആയിട്ടുള്ള സിസ്റ്റമാണ്.
ഉം. ഉം.
നമുക്ക് അതിലേക്ക് ക്യാമറ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് അതിൽ. അതായത് നമുക്ക് ബമ്പർ ക്യാമറ മാരുതി ജെന്യൂൻ വരുന്ന ക്യാമറ നമുക്ക് അതിൻ്റെ ആഡ് ചെയ്യാം.
ഉം ഉം ഉം. ഉം. ആഡ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ ഇതിന്റെ മീറ്റർ കൺസോളിൽ വരുമ്പോൾ ഇതിനകത്ത് നമുക്ക് ടോപ്പ് വേരിയന്റിൽ വരുമ്പോൾ ഒരു ടോർക്ക് മീറ്ററും കൂടെ വരും.
ഉം ഉം. ഉം. അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്.
ഒരു റൗണ്ടിൽ അഡീഷണൽ ആയിട്ട് ഒരു ടോർക്ക് മീറ്ററും കൂടെ വരും.
ഉം ഉം.
അതാണ് ടോപ്പ് വേരിയന്റിൽ തന്നെ ഒരു ചെറിയൊരു വ്യത്യാസം എന്ന് പറയാനുള്ളത്.
ഉം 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 ഉം. ഉം
പിന്നെ ഇന്റീരിയറിലെല്ലാം സെയിം ആണ്.
ഉം ഉം ഉം. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എ സിയുടെ വെന്റും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്ന നോർമലായിട്ട് വരുന്ന രീതി തന്നെയാണ് വരുന്ന രീതി പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
നോർമലായിട്ട് തന്നെ ഇവിടെ ഒരു ചാർജർ പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ അവിടെ മൊബൈൽ ഹോൾഡ് ചെയ്യുന്നത് നമുക്ക് normal A C segment ബേസിൽ ഈ ഒരു വെഹിക്കിളിനൊക്കെ normal A C വരത്തുള്ളൂ.
നമുക്ക് ഓട്ടോമാറ്റിക്കലി വയ്ക്കുമ്പോൾ ഓട്ടോ എ സി അല്ലല്ലോ, നമുക്ക് നോർമലായിട്ട് വരുന്ന Normal A C ആണ് വരുന്നത്. normal A C ആണ് വരുന്നത് അല്ലേ? ഓക്കെ.
കാരണം പ്രൈസ് റേഞ്ച് ഒത്തിരി അല്ലെങ്കിൽ കൂടി പോകുമല്ലോ.
ഓക്കെ, നമുക്ക് പിന്നെ ഗിയറിന്റെ നോബും കാര്യങ്ങളൊക്കെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നോർമലായിട്ട് വരുന്ന ഒരു രീതി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
നോർമൽ തന്നെ അവിടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു രീതിയിൽ തന്നെ. പിന്നെ ഹാൻഡ് ഫൈവ് ഗിയർ എഞ്ചിനാണ് വരുന്നത്.
ഫൈവ് ഗിയർ ആണ് വരുന്നത്.
പിന്നെ ഹാൻഡ് ബ്രേക്ക് ഇവിടെ വരുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു പിന്നെ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്.
ബോട്ടിൽസ് വന്നിട്ടുണ്ട് അല്ലേ? അതുപോലെ നമുക്ക് എയർ ബാഗ് ഈ സൈഡിൽ വരുന്ന ഇവിടെ ആയിട്ടാണോ വന്നിരിക്കുന്നത് അല്ലേ?
എയർ ബാഗ് ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം സ്റ്റിയറിംഗിലും, അങ്ങനെ രണ്ട് എയർ ബാഗാണ് ഈ വാഹനത്തിന് വരുന്നത്.
സ്റ്റിയറിംഗിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടോപ്പ് എൻഡിലും വരുന്ന രണ്ട് എയർ ബാഗ് തന്നെയല്ലേ വരുന്നുള്ളൂ?
ആ ഫുൾ ഓപ്ഷനിലും നമുക്ക് രണ്ട് എയർ ബാഗ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്ലൗ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള ഗ്ലൗ ബോക്സ് തന്നെയാണ് വന്നിരിക്കുന്നത്.
പിന്നെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള എ സി വെന്റ് ഉണ്ടോ, അത് റൊട്ടേറ്റഡ് ആണ്.
എ സി വെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
റൗണ്ടിൽ നമുക്ക് കറക്കാൻ പറ്റാവുന്ന രീതിയിലും ഇതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഒരു സ്റ്റൈലിഷ് ഒരു ഒരു പുതുമ കാണിക്കുന്ന ഒരു രീതി, ഒരു
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവ് ആയി തുടങ്ങിയത് ഈ ഡുവൽ ടോണിൽ ഈ കളർ വന്ന് കളർ വന്നപ്പോഴാണല്ലേ?
ഡുവൽ ടോണിൽ വരുമ്പോൾ തന്നെ ആ ആ
ഓക്കെ. പിന്നെ നമുക്ക് ടോപ്പിലേക്ക് വന്ന ഒരു ടോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ടോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
നോർമലായിട്ട് കൊടുക്കുന്ന രീതിയിൽ വന്നിട്ടിരിക്കുന്നു. ഓക്കെ. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടതാണ് ഇതിന്റെ സീറ്റിങ്ങിന്റെ നമുക്ക് ആ ഒരു ഷെയ്ഡ് തന്നെ നമുക്ക് ഈ സീറ്റിലും കയറി വന്നിട്ടുണ്ടല്ലേ?
നമ്മൾ പക്ഷെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നല്ലൊരു പൊസിഷനിൽ നമ്മളൊരു ഇരിക്കുന്ന ഒരു എക്സ് യു വിയിൽ ഇരിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്.
ഹൈറ്റിൽ ഇരിക്കണ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, ഫീൽ വരും വരുന്നുണ്ട്
അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ഇംപ്രസീവ് ആവുന്നത്.
മനസ്സിലാണ്. പിന്നെ അതുപോലെ തന്നെയാണ് അതിന്റെ എടുത്തു പറയേണ്ടത് സ്പേസിന്റെ കാര്യം.
സ്പേസ് ആ ലെഗ് സ്പേസ് ഇപ്പൊ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇറക്കിയിട്ടിട്ടേ ഇരിക്കുന്നത്.
നമ്മൾ ബൂട്ട് സ്പേസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ലെഗ് സ്പേസിലേക്ക് കൊടുത്തു കഴിഞ്ഞാലും അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇരിക്കുന്നത്.
ബാക്കി ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. മാക്സിമം സീറ്റ് ഇറക്കിയാലും ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ഒട്ടും കൺജസ്റ്റഡ് ആവില്ല, അത്ര സ്പേസ് ആണ്.
ആ ആ ഓക്കെ. അതുപോലെ ഈ ഒരു കംഫർട്ട്, സീറ്റിന്റെ ഒരു കംഫർട്ടും അല്ലേ നല്ല.
സീറ്റിന്റെ കംഫോർട്ട് കുഴപ്പമൊന്നുമില്ല. കാണുന്ന ഒരു ഷേപ്പിനുപരി നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ഇവിടെ സൈഡിലാണെങ്കിലും തൈസിലാണെങ്കിലൊക്കെ അത്യാവശ്യം സപ്പോർട്ട് ഉണ്ട്.
വരുന്നതാണോ? ഓക്കെ.
പിന്നെ നമുക്ക് ഒത്തിരി തൈ സപ്പോർട്ട് കുറച്ച് ബൾജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിന്റെ ഇന്റീരിയറിലെ ലുക്ക് നഷ്ടപ്പെടും. പക്ഷെ നമുക്ക് അത്യാവശ്യത്തിനുള്ള സപ്പോർട്ട് ഇവിടെയൊക്കെ ചെറിയ രീതിയിൽ തരുന്നുണ്ട്
ഉം ഉം ഉം. വരുന്നുണ്ട്, ശരിയാണ്, വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതൊക്കെയാണ് നമുക്ക് ഫ്രണ്ടിലെ വന്ന ഇന്റീരിയറിലെ വിശേഷങ്ങൾ. ഇനി നമുക്ക് ബാക്കിലേക്ക് ജസ്റ്റ് സ്പേസോടെ നോക്കാം അല്ലേ?
ഇന്റീരിയറിൽ. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ ഈ സീറ്റില്ലേ, ഡ്രൈവർ സീറ്റ്, ഡ്രൈവർ സീറ്റ് ഇപ്പോൾ ഒരു ആറടി പൊക്കമൊക്കെ ഉള്ള ആൾക്കാരെ ഓടിക്കാൻ പാകത്തിന് മൊത്തത്തിൽ, എന്നുവെച്ചാൽ എൻ്റെ ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ഇതിൻ്റെ അതിൽ ഞാൻ ആക്സിലേറ്റർ പാടായിരിക്കും എനിക്ക് ഓടി ഓടിക്കാൻ.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ നല്ല ഇറക്കിയിട്ടിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരു സ്പേസാണ്.
ഉം ഉം. ഉം ഉം. ആ സ്പേസ് ആണ് ഈ കാണുന്നത് അല്ലേ?
ആ കുറച്ചും കൂടെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ലാവിഷാണ്, ഇപ്പോഴും ലാവിഷാണ്.
ഉം ഉം. ഉം.
പിന്നെ നമുക്ക് എന്നാ ബാക്കിലെ ഡോർ പാഡാണെങ്കിലും ഒരു ചെറിയ എന്നാ പവർ വിൻഡോയുടെ സ്വിച്ച്, ഒരു ബോട്ടിൽ ഹോൾഡർ, പിന്നെ അതുപോലെ തന്നെ തൈസ് കൈ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു
ഉം ഉം. ഉം. കൈബോർഡ് തന്നെ. ആ, ഒരു കാര്യം ചോദിച്ചോട്ടെ ബ്രോ, നമുക്ക് എൽ എക്സ് വേരിയന്റിൽ വരുമ്പോൾ ബാക്കിലേക്ക് വരുന്ന പവർ വിൻഡോ വരുന്നുണ്ടോ?
പവർ വിൻഡോ വരുന്നില്ല വരുന്നില്ല വി എക്സ് മുതലാണ് four door power window, രണ്ട് വിൻഡോ വരുന്നുണ്ട് V L X I.
വരുന്നില്ല. നമുക്ക് വി എക്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പവർ വിൻഡോ വരുന്നത്. L X L നോർമലായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് സീറ്റിങ്ങിന്റെ കാര്യം വന്നാൽ നമുക്ക് ഈ എൽ എക്സ് ഐയിൽ വന്നപ്പോൾ ഈ ഈ ഡുവൽ ടോൺ തന്നെ എൽ എക്സ് ഐയിലും വരുന്നുണ്ടോ സീറ്റിംഗിൽ?
ആ
വരുന്നു. ഓക്കെ, പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടതാണ് നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഇനി അതുപോലെ ആ ബാക്കില്
ബാക്കില് ബാക്കില് മൂന്ന് പേർക്ക് സുഖമായിട്ട്. അപ്പൊ ഞാൻ അത്യാവശ്യം ഞാൻ കുറച്ച് വണ്ണമുള്ള ആൾക്കാരല്ലേ, എന്നാലും നമുക്ക് ഇത് നോക്കാം, നമ്മൾ നമ്മൾ ശരിക്കും വിസ്തീരിച്ചിരിക്കും.
അത് നമ്മൾ രണ്ടുപേരും കുറച്ച് വലിപ്പമുള്ളവർ തന്നെയാണ്. അപ്പൊ
എന്നാലും ഇവിടെ ഒരാളെ നമ്മളെ പോലെ തന്നെ ഏകദേശം ഉള്ള ഒരാൾക്കും ഇരിക്കാം.
ഉം ഉം. ഇരിക്കാനായിട്ട് പറ്റും.
പിന്നെ ഒത്തിരി കൺജസ്റ്റഡ് ആവത്തില്ല.
ഉം. ആ ഹാ ഹാ
പിന്നെ ഈ സെന്ററിൽ കൂടെ പോയേക്കണത് നമുക്ക് ഒത്തിരി ഹൈറ്റിൽ ഇരിക്കണ അല്ലാത്തതുകൊണ്ടും നമുക്ക് അതിന്റെ ഒരു കാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാലും പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് എനിക്ക് പറ്റും.
പിന്നെ ഹെഡ് റെസ്റ്റിന്റെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു ടോൾ ബോയ് ഷേപ്ഡ് വെഹിക്കിൾ ആയതുകൊണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒന്നും അല്ല വരുന്നത്, ഒരു ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ അല്ല.
ഉം. ഉം ഉം ഉം.
നോർമൽ നമുക്ക് ഇങ്ങനെ തല വയ്ക്കാൻ പാകത്തിനുള്ള ഒരു സപ്പോർട്ടുള്ള
അല്ല, ഉം. വെക്കാനാ പറ്റുള്ളൂ അല്ലേ? അത് നല്ല സപ്പോർട്ടുള്ള ബാക്ക് സീറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ലോങ് ഡ്രൈവ് ആണെങ്കിൽ പോലും നമുക്ക് ഒരിക്കലും മടുപ്പോ കാര്യങ്ങളൊന്നും വരത്തില്ല.
മടുപ്പ് വരത്തില്ല. കാരണം നമ്മൾ നേരെയല്ലേ ഇരിക്കുന്നത്, ഒരിക്കലും ഒരു ചെരിഞ്ഞോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തില്ല, നമുക്ക് നേരെ ഇരിക്കണം.
ഓക്കെ.
നമ്മൾ ഇങ്ങനെ നേരെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കംഫോർട്ട് ആവുന്നത്.
അപ്പൊ ബ്രോ, നമ്മൾ വാഹനത്തെ പറ്റി പറയാനുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് ഇനിയിപ്പോ എനിക്ക് പറയേണ്ടത്, അതുപോലെ വീഡിയോ കാണുന്നവർക്ക് പറയേണ്ടത് ഇതിന്റെ പ്രൈസിലേക്കാണ്. അതുപോലെ നമ്മൾ ആദ്യം പറഞ്ഞു ഓഫറിലേക്ക്. അപ്പൊ നമുക്ക് ഫസ്റ്റിലെ അതിന്റെ പ്രൈസിലേക്ക് നമുക്ക് പോവാം. എത്രയാണ് ഇതിന്റെ? ആ
പ്രൈസിലേക്ക് വരുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് വാണർ ഏറ്റവും ബേസ് മോഡലുള്ള എൽ എക്സ് ആയിരം സി സി ആറ് ലക്ഷത്തി പതിനേഴായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങും.
ആറ് ലക്ഷത്തി പതിനേഴായിരം രൂപയ്ക്ക്.
ആറ് പതിനേഴിന് ഓൺ റോഡ് ഇറങ്ങും.
ഉം ഉം ഉം.
അതിന്റെ മുകളിൽ തന്നെ വി എക്സ് എന്ന് പറഞ്ഞ വേരിയന്റ് ഉണ്ട്.
ഉം.
അത് നമുക്ക് വരുമ്പോൾ ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങും.
ഉം ഉം ഉം.
എന്നാൽ ആയിരത്തി ഇരുന്നൂറ് സി സി ആണെങ്കിൽ ഏഴ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങും. ആയിരത്തി ഇരുന്നൂറ് സി സി ഇസഡ് എക്സ് എന്ന് പറഞ്ഞാൽ on road ഇൻഷുറൻസും അഞ്ച് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെയാണ്, എല്ലാം ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെ ഓൺ റോഡ് വണ്ടി ഇറങ്ങുന്നത്.
ഏഴ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക്. ഈ പറഞ്ഞ ഇൻഷുറൻസും ബാക്കി എല്ലാം കൂടി on road price. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
പിന്നെ അതുകൂടാതെ നമുക്ക് ഇതിന്റെ top variant Z X plus വരുമ്പോൾ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ അടുത്ത് വരും.
ഉം. ഉം ഉം ഉം.
പിന്നെ ഡുവൽ ടോൺ വരുമ്പോൾ ഒരു ഇരുപത് രൂപ അടുത്ത് കൂടുതൽ വരും.
ഉം ഉം ഉം.
ഡുവൽ ടോൺ വരുമ്പോൾ ഫുൾ ഓപ്ഷൻ ഡിഫറൻസ് വരുന്നുണ്ട്.
ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നുള്ളൂ. ഉം ഉം. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അറിയേണ്ട അതിന്റെ ഓഫറിന്റെ കാര്യമാണ്. മാർച്ച് എൻഡിങ് ആണ്. അപ്പൊ അതിന്റെ ഓഫറാണ് ഇപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് അറിയേണ്ടത്.
നമുക്ക് നമുക്ക് മെയിൻ ആയിട്ട് ഏറ്റവും കൂടുതൽ ഓഫർ ഒരു ഇയറിൽ വരുന്ന മാസങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് വരുന്ന ഏറ്റവും ഇയറിൽ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് ഓഫർ വരുന്ന മാസം എന്ന് പറയുമ്പോൾ മാർച്ച്, അത് കഴിഞ്ഞിട്ട് ഓണം, അത് കഴിഞ്ഞിട്ട് ഡിസംബർ.
ഉം. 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 ഉം.
അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ഓഫർ എല്ലാ സമയത്തും കാണുന്നത് ഈ മാർച്ച് മാസത്തിലാണ്.
മാർച്ച് മാസത്തിലാണ്. എനിക്ക് തോന്നുന്നു ഡിസംബർ ഡിസംബർ വരുന്നതാണെങ്കിലും ഓണത്തിന് വരുന്നതാണെങ്കിലും എന്തെങ്കിലും ആ, സമ്മാന പദ്ധതി അങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും മെയിനായിട്ട് വരുന്നത്.
സമ്മാന പദ്ധതിയാണ്. ആ ആ ക്യാഷ് ഓഫർ ഏറ്റവും കൂടുതൽ വരുന്നത് വെച്ചാൽ മാർച്ചാണ്.
ക്യാഷ് ഓഫർ എപ്പോഴും കൂടുതൽ വരുന്നത് മാർച്ച് മാസമാണ്.
നമുക്ക് ഈ മാസം തന്നെ വാഗണർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപ ഓഫറാണ്. അതിന് മുക്കാൽ ലക്ഷം രൂപ ഓഫർ
ഓക്കെ, ഓൺ റോഡ് പ്രൈസിൽ നിന്നാണ് എഴുപത്തി ആയിരം ഡിസ്കൗണ്ട് പറയുന്നത് അല്ലേ?
ഡിസ്കൗണ്ട് വരുന്നതാണ്. നമ്മളിപ്പോ പറഞ്ഞേക്കുന്ന ഓൺ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്.
ഡിസ്കൗണ്ട് പറയുന്നത് പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്.
അതുകൂടാതെ നമുക്ക് ഇൻഡസിന്റെ സ്പെഷ്യൽ സ്കീമുണ്ട്.
അക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
സ്പെഷ്യലായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഓഫർ ചെയ്യുന്നുണ്ട് സ്പെഷ്യലായിട്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പൊ നിലവിൽ നമ്മൾ മൈലേജിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇപ്പൊ നമ്മൾ പ്രൈസ് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എനിക്ക് അതിനെ ഒരു സർവീസ് കോസ്റ്റും കാര്യങ്ങളിലേക്കാണ്.
ഫസ്റ്റ് വരുന്ന വണ്ടി എടുത്ത് കഴിയുമ്പോൾ തന്നെ മൂന്ന് സർവീസ് നമുക്ക് ഫ്രീ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് മൂന്ന് സർവീസ് തന്നെ.
ഉം ഉം ഉം. ഉം ഉം
സർവീസ് ചാർജ് ഫ്രീ ആണ്. ഫസ്റ്റ് സർവീസ് എന്ന് പറയുമ്പോൾ ആയിരം കിലോമീറ്റർ ആയിരം കിലോമീറ്റർ ആണ് ഫസ്റ്റ് സർവീസ് വരുന്നത്.
ഉം ഉം ഉം
സെക്കൻഡ് സർവീസ് എന്ന് പറയുമ്പോൾ അയ്യായിരം കിലോമീറ്റർ അയ്യായിരം കിലോമീറ്ററിൽ സെക്കൻഡ് സർവീസ് വരുന്നുണ്ട്.
ഉം ഉം
ഈ രണ്ട് സർവീസിലും നമുക്ക് മേജറായിട്ട് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ചെക്കപ്പ്, ഓവറോൾ ചെക്കപ്പ് മാത്രമേ ഉള്ളൂ, വാഷിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം
പിന്നെ തേർഡ് സർവീസ് പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം, പതിനായിരത്തിന് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപതിനായിരത്തിലെ സർവീസ് വരുന്നുള്ളൂ, രണ്ടാമത്തെ വർഷം വരുന്നുള്ളൂ.
ഉം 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 ഉം. രണ്ടാമത്തെ വർഷം വരുന്നുള്ളൂ.
രണ്ടാമത്തെ വർഷം വരുമ്പോൾ എന്ന് വെച്ചാൽ ഏകദേശം അത് ഒരു മേജർ സർവീസ് എന്നുള്ള രീതിയിൽ എടുക്കാം. കാരണം വെച്ചാൽ ഓയിൽ മാത്രമല്ല, ഓയിൽ, ബ്രേക്ക് ഫ്ലൂയിഡ്, കൂളന്റ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മാറും, ബ്രേക്ക് അഴിച്ച് ചെക്ക് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോഴും നമുക്കൊരു അഞ്ച് രൂപ താഴെ വരത്തുള്ളൂ.
ഉം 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 ഉം.
ഇത് ഇത്ര മാറിയിട്ട് ഇരുപതിനായിരത്തിൽ.
നമ്മൾ പറയുന്നതിനിടയിൽ വിട്ടു ഒരു കാര്യമുണ്ട്, നമുക്ക് ഇതിന്റെ ഒരു ഡൗൺ പേയ്മെന്റ് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ
ഡൗൺ പേയ്മെന്റിന്റെ കാര്യത്തിൽ മാർച്ചിൽ ഏറ്റവും കൂടുതൽ ഓരോ മാനുഫാക്ചർ കൊടുക്കുന്ന ഓഫർ കൂടാതെ തന്നെ ഡീലർഷിപ്പ് കൊടുക്കുന്ന ഓഫർ കൂടാതെ തന്നെ ഫിനാൻസിങ് കമ്പനിയിൽ ഇഷ്ടംമാതിരി ഓഫറാണ്.
ഉം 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 ഉം
ഫിനാൻസ് കമ്പനിയിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ on road ninety five percentage വരെ ഫണ്ടിങ് ചെയ്യാൻ പറ്റാവുന്ന സാഹചര്യങ്ങളുണ്ട്.
ഉം ഉം ഉം
നിസ്സാര തുച്ഛമായ ഇരുപത് മുപ്പതിനായിരം രൂപയ്ക്ക് വരെ ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം.
ഉം ഉം.
ഏഴ് വർഷത്തെ റീപേയ്മെന്റ്
നാഷണലൈസ് ബാങ്ക് തന്നെയാണോ വരുന്നത് അല്ലേ?
നാഷണലൈസ്ഡ് ബാങ്കിലുണ്ട് ഈ പറഞ്ഞ സ്കീം. ഈ പറഞ്ഞ ഒരു ഡൗൺ പേയ്മെന്റ് അവർക്കും നമുക്ക് പോസിബിൾ ആണ്.
ഉം ഉം ഉം
സാലറിയുടെ എലിജിബിൾ ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ ഉറപ്പായിട്ടും അവർക്കും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഉം ഉം ഉം. ഓക്കെ. പിന്നെ ഈ നയൻറ്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സിവിലിനനുസരിച്ചായിരിക്കും ഉ- ഉറപ്പായിട്ടും നമുക്ക് ലോൺ പാസ് ആവുന്നത്.
ആ അത് ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. സിവിൽ സ്കോറിന്
അപ്പൊ മിക്കവാറും ചിലവർ എനിക്കറിയാന്നുള്ളൂ, കമന്റ് കണ്ടിട്ടല്ലേ കമന്റ് ചെയ്യാവുന്ന ആൾക്കാരുണ്ട്. ഞാൻ പോയി അവിടെ പോയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള സർക്കാർ ജോലിക്കാർക്ക് മാത്രമാണ് ലോൺ സൗകര്യവും കാര്യങ്ങളുള്ളൂ, സാധാരണക്കാർക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷേ ഈ വന്നതിൽ മിക്കവാറും കേസിൽ വന്നേക്കണ എല്ലാം സിവിൽ സ്കോർ കുറവിന്റെ പേരിലാണ് ലോൺ പാസ്സാവാണ്ട് വന്നേക്കണത്.
ഒരിക്കൽ അത് പറഞ്ഞത് നമുക്ക് രണ്ട് സെഗ്മെന്റിലാണ് വരുന്നത്.
ഉം. ഉം ഉം.
ഒന്ന് N I P non income proof എന്ന് പറഞ്ഞ കേസും ഒന്ന് സാലറിയുടെ കേസും.
ഉം ഉം.
ഈ സാലറിയുടെ കേസാണ് നാഷണലൈസ്ഡ് ബാങ്കിന്.
ഉം ഉം.
അവർക്ക് ഈ മുപ്പതിനായിരം രൂപ ഓഫർ അവരുടെ സാലറി എലിജിബിലിറ്റി വെച്ചാണ് ഈ ഡൗൺ പേയ്മെന്റും ഒക്കെ കൂട്ട് നോക്കുന്നത്.
ഉം ഉം ഉം.
പക്ഷേ ഈ എൻ ഐ പി കേസിൽ ഇപ്പൊ ഒത്തിരി നമുക്ക് ഒത്തിരി ബാങ്കുകൾ ഫിനാൻസ് ചെയ്യുന്നത് N I P non income proof അതായത് സാലറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റും ലാൻഡ് ടാക്സും മാത്രം വെച്ച് ചെയ്യുന്നുണ്ട്.
ഉം ഉം. ഉം ഉം. ബ്രോ, ഇപ്പൊ ഇതിന്റെ വാറണ്ടി എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത്? ഇപ്പൊ എത്ര വർഷത്തേക്കാണ് വരുന്നത്?
വാറണ്ടി മാനുഫാക്ചർ വാറണ്ടി എന്ന് വെച്ചാൽ രണ്ട് വർഷം നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ മാനുഫാക്ചർ വാറണ്ടി ഉണ്ട്. അതുകൂടാതെ മാരുതിയുടെ തന്നെ എക്സ്റ്റൻഡർ വാറണ്ടി ഉണ്ട്. മൊത്തം ഫൈവ് ഇയർ ഒരു ലക്ഷം കിലോമീറ്റർ.
അത് നമുക്ക് A to Z tyre, clutch disc, brake pad എന്നിവ ഒഴിച്ച്, അതായത് അത് തേയ്മാനം കൊണ്ട് തീർന്നു പോകുന്ന സാധനങ്ങളാണ്, അതിനൊരിക്കലും വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല.
ഉം. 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 ഉം.
ബാക്കി എല്ലാ സാധനങ്ങൾക്കും എസ്പെഷ്യലി ഇതിന്റെ വീൽ ബെയറിംഗ് വരെ നമ്മൾ ഈ വാറണ്ടി മാറി കൊടുക്കും.
ഉം. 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 ഉം.
അങ്ങനെ അതും നമ്മുടെ ഇൻഡസിൽ നിന്ന് എടുക്കുന്ന വണ്ടി ഇൻഡസിലെ മാത്രമല്ല വാറണ്ടി, ഓൾ ഇന്ത്യയിലെ മാരുതിയുടെ ഏത് ഓതറൈസ്ഡ് സർവീസ് സെന്ററിലും നമുക്ക് ഈ വാറണ്ടി പ്രൊവൈഡ് ചെയ്യാം.
ഉം. ഉം. പ്രൊവൈഡ് ചെയ്യാൻ പറ്റും അല്ലേ?
മാരുതിയുടെ വാറണ്ടി
ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എന്തായാലും ഒരു ഒരു വാഹനം അല്ലെങ്കിൽ വാഗണർ ആയിക്കോട്ടെ അല്ലെങ്കിൽ മാരുതിയുടെ ഏത് വാഹനം ആയിക്കോട്ടെ എടുക്കാൻ നിൽക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ടൈം തന്നെയാണ് ഈ മാർച്ച് മാസം പറഞ്ഞാൽ. അതുപോലെ ഓഫറും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് ഇത് മിസ് ചെയ്യാണ്ട് തന്നെ എടുക്കുമായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഇനി എന്തായാലും കുറച്ചുകൂടെ വില കൂടുമെന്നാണ് എനിക്ക് മിക്കവാറും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏ ഇപ്പൊ ടാക്സിലൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതിന്റെ അടുത്ത മാസം വലിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഇത് ചെയ്യേണ്ടി.
വില എന്തായാലും
പിന്നെ ഒരു കാരണവശാലും അടുത്ത മാസം ഈ പറയുന്ന ഇന്നിപ്പോ നമ്മൾ ഈ പറഞ്ഞ ഓഫർ കണ്ടിന്യൂ ചെയ്യുന്നില്ല.
ഓഫർ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതെല്ലാ വാഹന കമ്പനിയും മാരുതി നല്ല എല്ലാ വാഹന കമ്പനിയും എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
എല്ലാ മാനുഫാക്ചറും അത് തന്നെ.
മാർച്ച് എൻഡിങ്ങിന് വരെ എന്തായാലും ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് വാഹനം എടുക്കാന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമുക്ക് ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് മാക്സിമം യൂസ് ചെയ്യാന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ വാഗണർ അല്ലെങ്കിൽ മാരുതിയുടെ ഏത് വാഹനങ്ങളാണെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് എൻക്വയറിയോ അതിലൊരു ടെസ്റ്റ് ഡ്രൈവിനോ അങ്ങനെ എന്ത് ആവശ്യത്തിനാണെങ്കിലും ബ്രോനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ?
ആ, കേരളത്തിൽ എവിടെയും നമുക്ക് സർവീസ് ചെയ്യാം.
സർവീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പറഞ്ഞാൽ തന്നെ അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you.
Thank you.